വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ കേന്ദ്രം വിളിച്ച സർവകക്ഷിയോഗം രാവിലെ 11-ന് ന്യൂഡൽഹിയിൽ. ജമ്മുകശ്മീരിൽ നിയന്ത്രണ രേഖയിലെയും അന്താരാഷ്ട്ര അതിർത്തിയിലെയും ആളുകളെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റി. സംസ്ഥാനതല പട്ടയമേള വൈകിട്ട് പാലക്കാട് കോട്ട മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. എസ്എസ്എൽസി പരീക്ഷാഫലം നാളെ പ്രഖ്യാപിക്കും. Indian cricket team captain Rohit Sharma test ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ഗവൺമെന്റ് വിളിച്ച സർവകക്ഷിയോഗം രാവിലെ 11-ന് ന്യൂഡൽഹിയിൽ ചേരും. ബുധനാഴ്ച പുലർച്ചെയുണ്ടായ ഇന്ത്യൻ സൈനിക നടപടിയെപ്പറ്റി രാഷ്ട്രീയ നേതാക്കൾക്ക് ഗവൺമെന്റ് വിശദാംശങ്ങൾ യോഗത്തിൽ കൈമാറും. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ പ്രമുഖ നേതാക്കളെല്ലാം ഇന്നലെ ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിക്കുകയും സൈനിക നടപടിയെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഗവൺമെന്റ് സ്വീകരിച്ച നടപടികൾക്ക് പ്രതിപക്ഷം പൂർണ്ണ പിന്തുണയും അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഇന്ത്യയ്ക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തെ നേരിടാൻ രാജ്യത്തിന്റെ അവകാശം ബോധ്യപ്പെടുത്തുന്നതായിരുന്നു പാകിസ്ഥാൻ ഭീകര ക്യാമ്പുകളിലെ സൈനിക ആക്രമണം. ഭീകരാക്രമണങ്ങളെ ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്ന് വ്യക്തമായ സന്ദേശം നൽകിയ നടപടി നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഭീകരവാദ വിരുദ്ധ നയം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതുകൂടിയായിരുന്നു. ഇന്നലെ ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ സൈനിക നടപടിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. ഭീകരപ്രവർത്തകരുടെ ഒളിയിടങ്ങൾ തകർത്തതിൽ സായുധ സേനയുടെ പ്രകടനത്തെ അദ്ദേഹം പ്രശംസിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് തക്ക മറുപടി നൽകുമെന്ന ഗവൺമെന്റിന്റെ പ്രതിബദ്ധതയാണ് സൈനിക നടപടിയിൽ വ്യക്തമായത്. 25 മിനിറ്റ് നീണ്ട നടപടിയിലാണ് പാകിസ്ഥാനിലെയും പാക് അധീന ജമ്മു കശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകൾ സൈന്യം തകർത്തത്.
ജമ്മുകശ്മീരിൽ നിയന്ത്രണ രേഖയിലെയും ജമ്മു മേഖലയിലെ അന്താരാഷ്ട്ര അതിർത്തി ഗ്രാമങ്ങളിലെയും നൂറുകണക്കിന് ആളുകളെ സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റി. ചൊവ്വാഴ്ച രാത്രി മുതൽ പാക് സൈന്യം സിവിലിയൻ പ്രദേശങ്ങൾക്ക് നേരെ വെടിവയ്പ് ആരംഭിച്ചിരുന്നു. Desk report.
Pakistan സൈന്യം ജമ്മു മേഖലയിലെ പൂഞ്ചിലെയും രജൌരിയിലെയും ഗ്രാമങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ 15 സിവിലിയന്മാർക്ക് ജീവഹാനിയുണ്ടാവുകയും 43 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സൈനിക കേന്ദ്രങ്ങൾ അറിയിച്ചു. പാക് അധീന കശ്മീരിലെ 9 ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സായുധ സേന മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടുപിന്നാലെയാണ് അതിർത്തിക്കപ്പുറത്തുനിന്ന് ഷെല്ലാക്രമണം ആരംഭിച്ചത്. പൂഞ്ചിൽ നിന്ന് ആളുകൾ സ്വന്തമായി സുരക്ഷിത മേഖലകളിലേക്ക് മാറി. അഖ്നൂർ സെക്ടറിൽ നിയന്ത്രണരേഖയ്ക്ക് സമീപത്തെ താമസക്കാരോടും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ അധികൃതർ ആവശ്യപ്പെട്ടു.
പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും ഫോട്ടോ, വീഡിയോ എന്നിവയും കൈവശമുണ്ടെങ്കിൽ വിനോദസഞ്ചാരികളും സന്ദർശകരും പ്രദേശവാസികളും അവ ഉടൻ പങ്കുവയ്ക്കണമെന്ന് ദേശീയ അന്വേഷണ ഏജൻസി ആവശ്യപ്പെട്ടു. 96 54 95 88 16 എന്ന മൊബൈൽ നമ്പറിലോ 011 24 36 8800 എന്ന ലാൻഡ് ലൈൻ നമ്പറിലോ വിവരങ്ങൾ നൽകാനാണ് NIAയുടെ അഭ്യർത്ഥന. യുദ്ധസമാന സാഹചര്യത്തെ തുടർന്ന് നിരവധി വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. എല്ലാ പരീക്ഷകളും റദ്ദാക്കിയെന്നും വിദ്യാർത്ഥികൾ വീടുകളിലേക്ക് മടങ്ങണമെന്നും നിർദ്ദേശിക്കുന്ന വ്യാജ അറിയിപ്പ് യുജിസിയുടെ പേരിൽ പ്രചരിക്കുന്നുണ്ട്. യുജിസിയിൽ നിന്ന് അത്തരം നിർദ്ദേശങ്ങളൊന്നുമില്ലെന്ന് PIB വ്യക്തമാക്കി. പാകിസ്ഥാൻ ഒരു ഇന്ത്യൻ വിമാനം വെടിവെച്ചിട്ടതായി അവകാശപ്പെടുന്ന വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഗ്വാളിയോറിലെ ശിവപുരിക്ക് സമീപം പരിശീലനത്തിനിടെ തകർന്ന വ്യോമസേനയുടെ മിറാഷ് വിമാനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇവയെന്ന് അറിയിപ്പിൽ പറയുന്നു. അടുത്ത മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന പേപ്പൽ കോൺക്ലേവിൽ ഇന്നലെ തീരുമാനമായില്ല. വത്തിക്കാൻ സിസ്റ്റീൻ ചാപ്പലിലാണ് കർദിനാൾമാരുടെ സംഘം കോൺക്ലേവിന് തുടക്കമിട്ടത്. ആദ്യ റൌണ്ട് വോട്ടെടുപ്പിൽ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ കഴിയാതെ വന്നതോടെ ഇന്ന് വോട്ടെടുപ്പ് തുടരും. കർദിനാൾമാരുടെ ഇലക്ടറൽ കോളേജിൽ 3-ൽ 2 അംഗങ്ങൾ പിന്തുണയ്ക്കുന്ന കർദിനാളിനെ അദ്ദേഹത്തിന്റെ അംഗീകാരത്തോടെയായിരിക്കും മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജയകരമായി പൂർത്തിയായാൽ സിസ്റ്റൈൻ ചാപ്പലിൽ നിന്ന് വെളുത്ത പുക ഉയരും. തെരഞ്ഞെടുപ്പ് ഫലപ്രദമായില്ലെങ്കിൽ കറുത്ത പുകയും ഉയരും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി സംസ്ഥാനതല പട്ടയമേള വൈകിട്ട് പാലക്കാട് കോട്ടമൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 30,000 പട്ടയങ്ങളാണ് സംസ്ഥാനത്ത് പട്ടയമേളയിൽ വിതരണം ചെയ്യുന്നത്. പാലക്കാട്ട് 4,500 പട്ടയങ്ങൾ വിതരണം ചെയ്യും. സംസ്ഥാന ഗവൺമെന്റിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മേഖലാതല യോഗം ഇന്ന് മലമ്പുഴയിൽ ചേരും. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളുടെ മേഖലാതല യോഗമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ മുതിർന്ന ഉദ്യോഗസ്ഥർ, 3 ജില്ലകളിലെ കളക്ടർമാർ, വകുപ്പ് തലവന്മാർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് കണ്ണൂരിൽ ഇന്ന് തുടക്കമാകും. വൈകിട്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
7 ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനമേളയ്ക്കായി പോലീസ് മൈതാനിയിൽ 52,000 ചതുരശ്ര അടിയിലുള്ള പവലിയനാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ തീം പവലിയനും ഒരുക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാരം, പൊതുമരാമത്ത്, കൃഷി, കായികം, കിഫ്ബി എന്നിവയ്ക്ക് പുറമെ സ്റ്റാർട്ടപ്പ് മിഷനുകൾക്കായി പ്രത്യേക പവലിയനുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ഫുഡ് കോർട്ട്, പോലീസ് വകുപ്പിന്റെ ഡോഗ് ഷോ, മൃഗസംരക്ഷണ വകുപ്പിന്റെ പ്രദർശനം എന്നിവയുമുണ്ടാകും. സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ കലാകാരന്മാരുടെ തത്സമയ അവതരണങ്ങളും അരങ്ങേറും. ഇന്ന് വൈകിട്ട് ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ രമേശ് നാരായണനും കൂട്ടരും അവതരിപ്പിക്കുന്ന കലാസന്ധ്യയുണ്ടാവും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല യോഗം നാളെ രാവിലെ 10:30 കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കും.
Indian cricket team captain Rohit Sharma test ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചു. സമൂഹമാധ്യമത്തിലൂടെയാണ് രോഹിത് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്കായി കളിക്കുമെന്ന് രോഹിത് ശർമ്മ പറഞ്ഞു. ലഹരിക്കെതിരെ "Kick drugs, say yes to sports" എന്ന സന്ദേശവുമായി മന്ത്രി വി അബ്ദുറഹ്മാൻ നയിക്കുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്ര ഇന്ന് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കും. ഇതിന്റെ ഭാഗമായി അടിവാരത്ത് നിന്ന് താമരശ്ശേരി ചുങ്കം വരെ മാരത്തൺ മത്സരം ആരംഭിച്ചു. ജില്ലയിലെ എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ, sports council president, standing committee അംഗങ്ങൾ, കായികതാരങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന വാക്കത്തോണും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട്ട് കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ മുത്തൂറ്റ് എഫ്എ ഫൈനലിൽ പ്രവേശിച്ചു. സെമിയിൽ കെഎസ്ഇബിയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് അവർ ഫൈനൽ ബെർത്ത് നേടിയത്. ഇന്ന് വൈകിട്ട് രണ്ടാം സെമിയിൽ കേരള പോലീസ് വയനാട് യുണൈറ്റഡ് എഫ്സിയെ നേരിടും. ഞായറാഴ്ചയാണ് ഫൈനൽ. ഐപിഎൽ ക്രിക്കറ്റിൽ ചെന്നൈ സൂപ്പർ കിങ്സ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ 2 വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഇന്ന് പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് ധർമ്മശാലയിലാണ് മത്സരം. എസ്എസ്എൽസി പരീക്ഷാഫലം നാളെ ഉച്ചകഴിഞ്ഞ് 3-ന് തിരുവനന്തപുരത്ത് മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിക്കും. 4,27,000 വിദ്യാർത്ഥികളാണ് റെഗുലർ വിഭാഗത്തിൽ പരീക്ഷയെഴുതിയത്. ഓൾഡ് സ്കീമിൽ 8 പേരും പരീക്ഷയെഴുതി. ടിഎച്ച്എസ്എൽസി വിഭാഗത്തിൽ 3057 പേരും എഎച്ച്എസ്എൽസി വിഭാഗത്തിൽ 65 വിദ്യാർത്ഥികളും പരീക്ഷ എഴുതിയിട്ടുണ്ട്. കുടുംബശ്രീ ത്രിതല സംഘടനാ സംവിധാനത്തിലെ പ്രവർത്തന മികവിന് 17 വിഭാഗങ്ങളിൽ അവാർഡ് പ്രഖ്യാപിച്ചു. മികച്ച അയൽക്കൂട്ടമായി സുൽത്താൻ ബത്തേരിയിലെ പൌർണമിയെ തെരഞ്ഞെടുത്തു. തിച്ചൂരാണ് മികച്ച എഡിഎസ്. മികച്ച ഓക്സിലറി ഗ്രൂപ്പ് സുൽത്താൻ ബത്തേരിയിലെ ധ്വനി. കൊല്ലം ജില്ല മികച്ച ജില്ലാ മിഷൻ അവാർഡിന് അർഹരായി. പുരസ്കാരങ്ങൾ കുടുംബശ്രീ ദിനമായ മെയ് 17-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് വിതരണം ചെയ്യുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കോഴിക്കോട് പതങ്കയത്ത് വിനോദസഞ്ചാരത്തിനെത്തിയ യുവാവ് മുങ്ങിമരിച്ചു. കടലുണ്ടി നഗരം ആനങ്ങാടി സ്വദേശി റമീസ് ഷഹ്സാദ് എന്ന 21-കാരനാണ് മരിച്ചത്. 10 അംഗ വിനോദയാത്രാ സംഘത്തോടൊപ്പമാണ് റമീസ് പതങ്കയത്തെത്തിയത്. കെഎസ്ആർടിസി ബസ്സുകളിൽ മുൻനിര സീറ്റുകൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്തിരിക്കുന്നതിൽ വിവേചനമില്ലെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. പഠനങ്ങളും സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളും അടിസ്ഥാനമാക്കിയാണ് സീറ്റ് സംവരണമെന്ന് കമ്മീഷൻ അംഗം വി ഗീത കൊല്ലത്ത് വിശദീകരിച്ചു. കൊല്ലം ജില്ലാതല സിറ്റിംഗ് രാവിലെ ഗസ്റ്റ് ഹൌസിൽ ആരംഭിക്കും. നന്തൻകോട് കൂട്ടക്കൊലക്കേസിന്റെ വിധി ഇന്ന് പ്രഖ്യാപിക്കും. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. കേദൽ ജിൻസൺ രാജയാണ് കേസിലെ ഏക പ്രതി. 2017 ഏപ്രിൽ 8-ന് മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും വീട്ടിൽ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഇന്ന് ലോക റെഡ് ക്രോസ് ദിനം. യുദ്ധഭൂമിയിലും ആഭ്യന്തര കലാപ മേഖലകളിലും മനുഷ്യത്വത്തിന്റെ തലോടലുമായി കടന്നെത്തുന്ന ഒരു കൂട്ടം ആതുര സേവകരുടെ സംഭാവനകൾ ഓർമ്മിക്കുന്ന ദിവസമാണ് റെഡ് ക്രോസ് ദിനം. മനുഷ്യജീവിതവും ആരോഗ്യവും സംരക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായ അന്താരാഷ്ട്ര സംഘടനയായ റെഡ് ക്രോസിന് ലോകത്ത് 150-ലധികം രാജ്യങ്ങളിൽ ശാഖകളും 97 ദശലക്ഷത്തിലധികം വോളണ്ടിയർമാരും ഉണ്ട്. കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ കണ്ണൂർ കുഴിച്ചാലിലെ നവീകരിച്ച റീഹാബിലിറ്റേഷൻ സെന്റർ കെട്ടിടം രാവിലെ MV Govindan MLA ഉദ്ഘാടനം ചെയ്യും. ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ അധ്യക്ഷനായിരിക്കും.
പ്രധാന വാർത്തകൾ വീണ്ടും. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ കേന്ദ്രം വിളിച്ച സർവകക്ഷിയോഗം രാവിലെ 11-ന് ന്യൂഡൽഹിയിൽ. ജമ്മുകാശ്മീരിൽ നിയന്ത്രണ രേഖയിലെയും അന്താരാഷ്ട്ര അതിർത്തിയിലെയും ആളുകളെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റി. സംസ്ഥാനതല പട്ടയമേള വൈകിട്ട് പാലക്കാട് കോട്ടമൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. SSLC പരീക്ഷാഫലം നാളെ പ്രഖ്യാപിക്കും. Indian cricket team captain Rohit Sharma test ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.